സണ്ണി താമസിച്ചിരുന്നത് നാൽപ്പത് രൂപ വാടകയുള്ള ഒരു തുക്കട ലോഡ്ജിലായിരുന്നു. സെൻസ് ഓഫ് ഹ്യൂമറുള്ള ആളായിരുന്നതുകൊണ്ട് സണ്ണിയും ഞാനുമായിട്ട് കൂടുതൽ അടുത്തു. പക്ഷേ അതൊരു തീക്കളിയായിരുന്നു. കാരണം മിക്കവാറും ഞങ്ങൾ കണ്ടുമുട്ടി പിരിയുമ്പോഴേക്ക് പല വഴികളിലൂടെ എനിക്ക് ഭക്ഷണം കഴിക്കാനുള്ള കാശ് സണ്ണി തട്ടിയെടുത്തിരിക്കും. പലപ്പോഴും ഞാൻ സണ്ണിയെ കാണാതെ ഒളിച്ചു നടക്കേണ്ടി വന്നിട്ടുണ്ട്. കോടമ്പാക്കത്തുള്ള ഒറ്റമുറിയിൽ ഞാനും ശാന്തപ്പയും കർണാടകക്കാരൻ ശാന്തപ്പയും തമിഴൻ മൂർത്തിയും ഒരു ലീവുള്ള ദിവസം ഞങ്ങൾ ഒരുമിച്ച് താമസിക്കുകയാണ്. അന്ന് ഭക്ഷണമൊക്കെ ഉണ്ടാക്കി കൊണ്ടിരിക്കുമ്പോൾ സണ്ണി അങ്ങോട്ട് കയറി വന്നു. കുറേ തമാശകൾ പറഞ്ഞു. ഓ, ഗംഭീര പാചകം നടക്കുകയാണല്ലേ. പല രംഗങ്ങളും അവിടെ അരങ്ങേറി. എല്ലാറ്റിൻ്റെയും ഒടുവിൽ അദ്ദേഹം പോകുമ്പോൾ ഞങ്ങൾക്ക് മൂന്ന് പേർക്കും കഴിക്കാനുള്ള ഭക്ഷണം സണ്ണി അടിച്ച് കഴിഞ്ഞിരുന്നു. ഞങ്ങളന്ന് പട്ടിണിയായി. ഒരു ദിവസം ഉച്ചനേരത്ത് നല്ല വെയിലത്ത് മദ്രാശിയിലെ നുങ്കമ്പാക്കം ഹൈറോഡിൽ വെച്ച് ഞാനും സണ്ണിയും തമ്മിൽ കണ്ടുമുട്ടി. ഒഴിഞ്ഞു മാറാനുള്ള എൻ്റെ ശ്രമങ്ങൾ പരാജയപ്പെട്ടു. ഞാൻ അവിടെ ഒരു വെജിറ്റേറിയൻ ഹോട്ടലിൽ ഭക്ഷണം കഴിക്കാനുള്ള പരിപാടിയായിരുന്നു. അവിടെ അൺലിമിറ്റഡ് മീൽസാണ് അഞ്ച് രൂപയ്ക്ക്. അപ്പോൾ സണ്ണി പറഞ്ഞു, ഞാനും വരാം, അപ്പോൾ അഞ്ച് രൂപ ഞാൻ കൊടുക്കണം എന്നുള്ള ഒരു സ്ഥിതിയാണെന്നുള്ളത് എനിക്ക് മനസ്സിലായി. ഞാൻ പറഞ്ഞു, അല്ല, ഞാൻ വേറെ ആവശ്യങ്ങളൊക്കെ ഉണ്ട്, ഇപ്പോൾ അങ്ങനെ വന്നാൽ ശരിയാവില്ല എന്നൊക്കെ പറഞ്ഞു നോക്കി. പക്ഷേ സണ്ണി പറഞ്ഞു, എനിക്ക് വിശന്നിട്ട് വയ്യ, ഈ സമയത്ത് അങ്ങനെയൊന്നും പറയരുത് എന്നോട് ദയനീയമായി പറഞ്ഞു. വിശക്കുന്ന വയറിൻ്റെ ആ ആന്തൽ നമ്മൾ മനസ്സിലാക്കണമല്ലോ. അപ്പോൾ മറ്റു പല കാര്യങ്ങൾക്കും വെച്ച കാശ് പോയിക്കോട്ടെ, ഇനി രക്ഷയില്ലാന്ന് മനസ്സിലാക്കി ഞാൻ സണ്ണിയെ കൂട്ടി ഹോട്ടലിലേക്ക് കയറി. എൻ്റെ ജീവിതത്തിൽ ഞാൻ കണ്ട ഏറ്റവും വലിയ ഉണ്ണൽ പെർഫോമൻസ് ആയിരുന്നു അത്. അതായത് ചോറിങ്ങനെ വരികയാണ്, സാമ്പാർ അങ്ങനെ വരികയും പോവുകയും ചെയ്യുകയാണ്. ചോറ് തീരുന്നതിന് മുമ്പ് സാമ്പാർ എന്ന് പറയും, സാമ്പാർ തീരുന്നതിന് മുമ്പ് ചോറ് എന്ന് പറയും, ചോറ് സാമ്പാർ ചോറ് സാമ്പാർ. വിളമ്പുന്ന ആളുകളൊക്കെ അന്തം വിട്ട് നോക്കുകയാണ്. അടുക്കളയിൽ നിന്നൊക്കെ കുശിനിക്കാരൊക്കെ വന്ന് ഇതാരാണ് ഈ മനുഷ്യൻ എന്നെത്തി നോക്കാൻ തുടങ്ങി. റിസപ്ഷനിൽ നിന്ന് ആളുകൾ അത്ഭുതത്തോടുകൂടി ഭക്തിപൂർവം ഇദ്ദേഹത്തെ നോക്കാൻ തുടങ്ങി. ഇങ്ങനെയും നമ്മുടെ ഭക്ഷണത്തോട് താല്പര്യമുള്ള ഒരു മനുഷ്യനോ? അങ്ങനെ അതിഗംഭീരമായ ഒരു പെർഫോമൻസാണ് ശരിക്കും പറഞ്ഞാൽ സണ്ണി അന്ന് കാഴ്ചവെച്ചത്. എനിക്ക് സന്തോഷം തോന്നി. എൻ്റെ അഞ്ച് രൂപയ്ക്ക് ആ ഹോട്ടൽ ഏകദേശം നിലംപരിശാക്കിയല്ലോ സണ്ണി. അങ്ങനെ ഊണ് കഴിഞ്ഞ് പുറത്തേക്കിറങ്ങുമ്പോൾ ഞാൻ ഹോട്ടൽ ഉടമസ്ഥൻ റിസപ്ഷനിൽ കാശ് വാങ്ങാനായിട്ടിരിക്കുകയാണ്. അദ്ദേഹത്തോട് ഞാൻ പറഞ്ഞു, സാർ, நீங்கள் ഒരു വിഷയം பண்ணுங்க. இந்த ஆள், இந்த சாப்பாட்டு பண்ண ஆள் இல்லையா, இந்த സണ്ണി ഇവർ പേര്, കേരളാവിലെ പെരിയ കുടുംബത്തിലെ ആള്, ഇവരൊരു ഫോട്ടോ இந்த റിസപ്ഷനിൽ ഇപ്പടിയേ വെച്ചിടുங்க.
എതുക്ക് സാർ എന്ന് അദ്ദേഹം എന്നോട് ചോദിച്ചു. ഒന്നുമില്ലേ, நீங்கள் ഇല്ലാത്തപ്പോൾ എപ്പോവാவது ഇங்கே വந்தாൽ இந்த ഫോട്ടോ பார்த்து இந்த ആளுக்கு ഇங்கே ഊണില്ലേന്ന് சொல்லிடுங்க, ഇല്ലേനാ നിങ്ങൾ രണ്ട് നാളിലെ മുടിഞ്ചു പോകും എന്ന് ഞാൻ പറഞ്ഞു.